ഇതാണ് ഷിറ, നമ്മുടെ പൂനെയിലെ. ഇത് ബലേവാഡിയാണ്. പൂനെയിലെ ബലേവാഡി എന്ന് പറയുന്ന സ്ഥലത്ത് കിട്ടുന്ന ഒരു ഫുഡ്. അപ്പോൾ ബലേവാഡിയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഈ പൂനെയിൽ മുഴുവൻ കിട്ടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതാണ് ഷിറ. ഇത് ഇവരുടെ മോർണിംഗ്, അതായത് ബ്രേക്ക്ഫാസ്റ്റാണ്, ഇവരുടെ മോർണിംഗ് ആഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ്, ഇതിന്റെ ടേസ്റ്റ് എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടിട്ട് റവ കൊണ്ടുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. അല്ല, റവ കൊണ്ടുണ്ടാക്കിയത് തന്നെയാണ്. ഇനി ഇതിൽ നിന്ന് ഒരിത്തിരി എടുത്ത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇവിടെ എല്ലാം സ്പൂണ് വെച്ചാണ് കഴിക്കുക മിക്കവാറും. യെസ്, മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് സൂപ്പറായിട്ടാണ്. അപ്പോൾ മോർണിംഗിൽ തന്നെ ഒത്തിരി മധുരത്തോടു കൂടി തുടങ്ങാം, അങ്ങനെയെങ്കിലും സൂപ്പർ. കൊള്ളാം കേട്ടാ. അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. അതിഥി എന്നാണ് ഈ വെജിറ്റേറിയൻ ഹോട്ടലിന്റെ പേര്. ഇത് ബലേവാടി തന്നെയാണ്. ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. ഈ ഹോസ്പിറ്റലിന്റെ പേര് മണിപ്പാൽ ഹോസ്പിറ്റൽ എന്നാണ്. മണിപ്പാൽ ഹോസ്പിറ്റലിന്റെ അടുത്താണ് ഈ വെറൈറ്റി ഫുഡ് കിട്ടുന്ന നമ്മുടെ അതിഥി ഹോട്ടൽ. ഇവിടെ ഇതൊന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ വിഭവങ്ങളുണ്ട്. എല്ലാം വെജിറ്റേറിയനാണ്. നൈസ്. ഓരോ സമയവും ഓരോ വിഭവങ്ങളിങ്ങനെ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി അടുത്ത ഒരു ടൈം, അതായത് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് അടുത്ത വിഭവം നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഞങ്ങൾ ബലേവാഡിയിൽ നിന്ന് പൂനെയിലോട്ട് പോകുന്ന വഴിയാണ് പൂനെ ടൗണിൽ ചെന്നിട്ട് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ KSRTC ബസ്സിലാണ് നമ്മൾ പോകുന്നത് പൂനെയിലെ, അതായത് മഹാരാഷ്ട്ര. അപ്പോൾ ബസ് യാത്ര തന്നെ ഒരു നല്ല അനുഭവമായിരിക്കും. നമ്മുടെ നാട് പോലെ തന്നെ ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇവിടെ.
ബലേവാഡിയിൽ നിന്ന് പൂനെയിലേക്ക് 18 കിലോമീറ്ററാണ്. നമ്മൾ ഈ യാത്ര ചെയ്യുന്ന ബസ് ഒരു AC ബസ്സാണ്. ഈ ബസ്സിൽ ഉള്ളൊരു പ്രത്യേകത 20 രൂപയാണ് ടിക്കറ്റ് ചാർജ്. 18 കിലോമീറ്ററാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. 18 കിലോമീറ്റർ യാത്ര ചെയ്യുന്നതിന് മുതിർന്നവർക്ക് 20 രൂപ, കുട്ടികൾക്ക് 10 രൂപ. അതും AC ബസ്സിൽ മഹാരാഷ്ട്രയിൽ. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് വളരെ ഡിഫറെന്റാണ്. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ യാത്ര വളരെ ലാഭകരമായൊരു യാത്രയാണ്. 10 രൂപ ഹാഫ് ടിക്കറ്റ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര കുറവല്ലേ. ഇപ്പം നമ്മൾ പൂനെ എത്തുന്നതിന് മുമ്പേ JM റോഡിലാണ്. നല്ല തിരക്കാണ്. ഇവിടെ ഗണേശ് മഹോത്സവം നടക്കുകയാണ്, അതിൻ്റെ തിരക്ക്. അപ്പോൾ നമ്മൾ ബാഗുൽ ഉദ്യാനിലേക്കുള്ള യാത്രയിലാണ്. എവിടെയാണ്?
बागुल उद्यान नहीं है उधर, और सारस बाग है, सारस उद्यान है, सारस बाग उद्यान।
പൂനെയിൽ അല്ലേ? പൂനെയിലെ ബാഗുൽ
സരസ്ബാഗ് ഉദ്യാൻ.
സരസ് ബാഗ് ഉദ്യാൻ.
സരസ്ബാഗ് ഉദ്യാനാണോ?
हाँ, पर्वत है, बागुल उद्यान नहीं उधर।
ആ ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഛത്രപതി ശിവജിയുടെ പ്രതിമയാണ് വെച്ചിരിക്കുന്നത്, ആ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ മിക്ക സ്ഥലങ്ങളും പിന്നെ സ്ഥാപനങ്ങളും ഒക്കെ ഛത്രപതി ശിവജിയുടെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. അവരുടെ ഗ്രേറ്റ് എംപററാണ് ഛത്രപതി ശിവജി. ഇപ്പൊ നമ്മളൊരു നമ്മുടെ തിരുവനന്തപുരം മ്യൂസിയം ആ ഭാഗത്തൊക്കെ കറങ്ങുന്ന ഒരു ഫീലുണ്ട്. അതുപോലത്തെ ഒരു അന്തരീക്ഷവും റോഡും എല്ലാമാണ്. ഛത്രപതി
ये संभाजी महाउद्यान है, संभाजी उद्यान, संभाजी उद्यान है ये।
എന്താ വായിക്കാൻ പറ്റില്ല. ആ സമാജി ഉദ്യാൻ. ആ ഛത്രപതി സമ്മാജി ഉദ്യാൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അവിടെ നല്ലൊരു ബിൽഡിംഗ് ഒക്കെ കാണുന്നുണ്ട്. ഇത് അവിടെ പൂനെയിലെ മെട്രോ ആണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മഹാരാഷ്ട്രയിലെ പൂനെയിലെ തിലക് റോഡിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓട്ടോയിലാണ് യാത്ര. നല്ല രസമുണ്ട്, നല്ല വൈബാണ്, ഒരു ഈവനിങ് ടൈമാണ്. കൊള്ളാം, നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് ഒരു ആട്ടോയിൽ എത്ര പേരാന്നുണ്ട്, ഇടയിൽ കൂടെയൊക്കെ ഒരു കണ്ണൊക്കെ കാണാം.
ഞാനത് വേറെ എന്നെ ഫേമസ് ആക്കണം.
ആ ഇവിടെ ഒരു അരുവിയൊക്കെ ഉണ്ട്. നല്ല ഒരു തണുപ്പ് കാറ്റ് വരുന്നുണ്ട് കേട്ടോ. ആ ഇല്ല, ബന്ധല്ല. നമ്മൾ ഇവിടെ ഒരു ഉദ്യാനത്തിൽ വന്നിരിക്കുകയാണ്. ഇതാണ് ബാഗുൻ ഉദ്യാൻ.